നിങ്ങളെ വോയിസ് ഞാൻ മുഴുവനായും കേട്ടു. നിങ്ങളുടെ പേര് ജാഫർ എന്നാണല്ലേ? അപ്പം എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, TK അഷ്റഫിനെ നിങ്ങൾ വിളിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? എവിടെ നിന്നാണ് നിങ്ങൾക്ക് TK അഷ്റഫിൻ്റെ നമ്പർ കിട്ടിയത്? മുമ്പേ നിങ്ങളെ കയ്യിലുണ്ടായിരുന്നോ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ അറിയേണ്ടത്.
ഞാൻ വിളിക്കാനുണ്ടായ കാരണം സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പിന്നെ എല്ലാവരും ഉണ്ടതിൽ, പിന്നെ സുന്നിയും പിന്നെ നമ്മുടെ ഈ മുജാഹിദിലെ ആളുകളായിട്ടുള്ള ഇവിടെ പറയുന്ന വിസ്ഡം, അതുപോലെ KNM ഒക്കെ ഉള്ള ഒരു അവരൊക്കെ അഡ്മിന്മാരായിക്കൊണ്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ നമ്മളത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ എല്ലാവരും ഇതുമായിട്ട് കമാൻഡ് അയച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൾ കമാൻഡ് അയച്ചതാണ് TK Ashraf സാഹിബിന് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട്, TK അഷ്റഫും എന്താ ഈ വിസ്ഡത്തിൻ്റെ സെക്രട്ടറിക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ട് അവരെന്നെ നമ്പർ അയച്ചിരുന്നു. അത് പലരും നമ്പർ അയച്ചിട്ടുണ്ട്. അതായത് മുജാഹിദിലെ മറ്റു വിഭാഗത്തിൻ്റെ നമ്പറും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പർ അയച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ നമ്പറിൽ ഫോൺ ചെയ്തു. ഇങ്ങനെ നിങ്ങൾ KNM wisdom തമ്മിലുള്ള ആദർശപരമായ പരസ്പരം ചർച്ച, കാരണം അഖീദപരമായ രണ്ട് വിഭാഗവും പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടല്ലോ. ഒരു വിഭാഗം മുശ്രിക്കാണെന്നൊക്കെ ഉള്ളവർ പിന്നെ പ്രഭാഷണങ്ങൾ വരെ ഒന്ന് കേൾക്കുകയാണ്. അപ്പൊ അതിൽ ചർച്ച ചെയ്യാം, ചർച്ച ചെയ്തൂടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആ ചോദ്യം തന്നെയുള്ളൂ നമ്മൾ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തോട് TK അഷ്റഫിനോട് പിന്നെ വേണ്ടാത്ത രീതിയിലോ ഒരു സംസാരം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അതുപോലെ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത് എങ്ങനെയാണ്? വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയാണോ, ഫോൺ വിളിക്കുകയാണോ? എന്താണ് അവർ ഭീഷണിയായി അവർ പറഞ്ഞതിൽ ഭീഷണിയായി നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
അതിൽ ഈ അൻവർ സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. പിന്നെ ഒരു പിന്നെ ഷമീർ അരീക്കോട്, ഇങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഉണ്ട്. അവരൊക്കെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരും ഇതേമാതിരി ഫോണിൽ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും എന്നാരാ പറഞ്ഞിട്ടുണ്ട്. പോലീസുമായി വരും ആ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ അവർ ഇതേപോലെ അവർക്ക് തന്നെ അപ്പോൾ അവരോട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് പിന്നെ ആദർശപരമായിട്ട് എന്തെങ്കിലും നിങ്ങൾ സംവാദത്തിന് തയ്യാറാകുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ അത് പണ്ഡിതന്മാരാണല്ലോ തയ്യാറാകേണ്ടത്, അതിനെന്തിനാ നിങ്ങൾ കടന്നിട്ട് നിങ്ങളിങ്ങനെ ഓക്കാനും ചെറുതൊക്കെ എന്തിനാ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരോട് തിരിച്ച് പറയുകയും ചെയ്തു. പക്ഷെ അവർ പിന്നീടാണ് അവരെന്ത് ചെയ്ത് പിന്നെ കൂടുതൽ വേറെ ഫേക്ക് നമ്പറുകളിൽ നിന്നും വിളി വന്നിട്ടുണ്ട്. അവരിതേമാതിരി വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും, കൈകാര്യം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. അങ്ങനെ കുറേ അത്തരം ആളുകളുടെ നമ്പറും ഉണ്ട്. അതൊക്കെ അവർ അതൊക്കെ റെക്കോർഡുണ്ട്.
സനൂപ് എന്ന് പറയുന്ന ആള് നിങ്ങളുടെ ജോലിക്കാരനാണ് അല്ലേ? അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയും അല്ല. അദ്ദേഹത്തിൻ്റെ നമ്പറും ഇവർ അതിൻ്റെ പേരിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ അതുകൊണ്ട് നിങ്ങൾക്കൊരുപാട് ജോലി സംബന്ധമായ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളാകെ ചെയ്ത തെറ്റ് KNM-കാരും അതുപോലെ തന്നെ വിഷ്ടംകാരും തമ്മിൽ മഞ്ചേരിയിൽ വെച്ച് നടന്ന സംവാദ ചർച്ചയുമായി ബന്ധപ്പെട്ട് KNM-കാർ സംവാദത്തിന് എന്താണ് തയ്യാറാവാത്തത് എന്നുള്ള ആ പോസ്റ്റ് അവിടെ ഇടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ TK അഷ്റഫിനെയും TK Ashraf എന്ന വിസ്ഡം നേതാവായിട്ടുള്ള വിസ്റ്റത്തിൻ്റെ സംസ്ഥാന നേതാവായ TK അഷ്റഫിനെ വിളിച്ചതുകൊണ്ടാണ് നിങ്ങൾക്കിത്രയും ദുരനുഭവങ്ങൾ നേരിട്ടത്. അത്രയല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ അല്ലേ? ഒന്ന് വിശദാക്കിയാലും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ സനൂപ് എന്ന ചെറുപ്പക്കാരൻ ഇസ്ലാം മതവിശ്വാസിയല്ല. അദ്ദേഹത്തിന് ഇസ്ലാം മതവിശ്വാസികളുടെ കാര്യങ്ങളൊന്നും അറിയില്ല. അദ്ദേഹത്തിന് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളോ ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരിട്ട് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുമില്ല. ഒരു വോയിസ് പോലും അദ്ദേഹത്തിൻ്റെതായിട്ട് ആ ഗ്രൂപ്പിലോ വിഷ്ടംകാർക്കോ പോയിട്ടുമില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരനുഭവം നിങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരനുഭവം ഉണ്ടായി എന്നല്ലേ മനസ്സിലാക്കേണ്ടതല്ലേ?
അതെ, അതിൽ ഞാൻ അതെങ്ങനെയാ വെച്ചാൽ എൻ്റെ നമ്പർ അവർ ബ്ലോക്ക് ചെയ്തതിന് ശേഷം ഈ പിന്നീട് ഞാൻ കടയിലത്തെ ഈ സ്റ്റാഫിൻ്റെ നമ്പർ ഉപയോഗിക്കാൻ തുടങ്ങി വാട്സപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ നമ്പർ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളത് അവരറിഞ്ഞേക്ക് ആരോ വിവരം കൊടുത്ത് അറിഞ്ഞു. അപ്പോൾ അതറിഞ്ഞേക്ക് ആ നമ്പറിൻ്റെയും വാട്സപ്പ് ബ്ലോക്ക് ചെയ്യാൻ ചെയ്തത്. ഇവന് ഒരു മുസ്ലിം സഹോദരനാണ് സനൂപ് പിലാച്ചിറക്കൽ സനൂപാണ്. അപ്പോൾ ഓൻ്റെയും നമ്പർ ഇങ്ങനെ വാട്സപ്പ് ഈ സൈബർ ഗുണ്ടകൾ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നമുക്കിതൊക്കെ ഈ മൊബൈൽ കടയിൽ കൊടുത്തപ്പോഴാണ് ഇതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നത്, എന്താണ് ഈ വാട്സപ്പ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകണമെന്ന് മനസ്സിലാകാഞ്ഞപ്പോൾ.
അറിവിൻ പൂനിലാവുമായി താങ്കൾ സഹകരിച്ചതിൽ വളരെ സന്തോഷം.